യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, നല്ലൊരു ദിവസം, ദൈവാനുഗ്രഹമുള്ളൊരു ദിവസം യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കിന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുവാണ്. പ്രിയരെ, എല്ലാ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, സമാധാനത്തോടെ കടന്നു പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സന്തോഷമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. മനസ്സ് മടുത്തു പോവല്ല്, നിരാശപ്പെട്ടു പോവല്ല്, തകർന്നു പോവല്ല്. ദൈവത്തിൻ്റെ കരം നിൻ്റെ കൂടെയുണ്ട്. ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോകുന്നൊരു ദിവസമാണ്. ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബം ഒരു പടി കൂടി അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ വിഷമങ്ങൾ, കണ്ണുനീര് മാറുവാൻ പ്രാർത്ഥിക്കുന്നു. രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ഒരു വചനത്തിനായി ശരീരത്തെ, മനസ്സിനെ ഒരുക്കാം. വായിച്ചു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇത് ഇതിനുമുമ്പ് പ്രസംഗിച്ചതാണല്ലോ. പ്രസംഗിച്ച വചനമാണേലും അതിലൂടെ വേറൊരു കാര്യം, വേറൊരു സ്വരം ദൈവത്തിൽ നിന്ന് ഞാൻ കേട്ടു. ആ സ്വരമാണ് നിങ്ങളെ പ്രാർത്ഥനയിൽ അറിയിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35 മുതലുള്ള വാക്യമാണ്. ഹെഡിങ് കടലിനെ ശാന്തമാക്കുന്നു എന്നാണ്. അന്ന് സായാഹ്നമായപ്പോൾ, സന്ധ്യയായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. ജനക്കൂട്ടത്തെ വിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വള്ളങ്ങളും ഒപ്പമുണ്ടായിരുന്നു. വലിയ കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയിണ വച്ചുറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു. ഇതാണ് വചനം. ഇതിനകത്തിപ്പോൾ എന്താണ് പ്രസംഗിക്കാനുള്ളത്? ഈ വചനം വായിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് കേട്ട ഒരു ദൈവിക സ്വരമാ പറയാൻ പോകുന്നേ. ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കർത്താവേ, ഇത്ര വലിയ കൊടുങ്കാറ്റടിച്ചത് നീ അറിഞ്ഞില്ലായിരുന്നോ? ഇത്ര വലിയ തിരമാലകളുണ്ടായത് നീ അറിഞ്ഞില്ലേ? ഞങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ടത്, അലറി വിളിച്ചത് നീ അറിഞ്ഞില്ലേ? ഈ വള്ളത്തിനകത്ത് വെള്ളം ഇരച്ചു കയറിയത് നീ അറിഞ്ഞില്ലേ?
ഈ കാറ്റിലും തിരമാലയിലും കൊടുങ്കാറ്റിലും ഒക്കെ ഈ വള്ളം കിടന്ന് ആടി ഉലഞ്ഞത് നീ അറിഞ്ഞില്ലേ? എന്താ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാഞ്ഞേ? ജീവിതത്തോട് ബന്ധപ്പെട്ട് ചോദിക്കാം. ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ, മരണചിന്ത ആഞ്ഞടിക്കുമ്പോൾ, ആത്മഹത്യാ ചിന്തകൾ ആഞ്ഞടിക്കുമ്പോൾ, വെല്ലുവിളികൾ ആഞ്ഞടിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, എൻ്റെ ജീവിതത്തിലേക്ക് ഈ പ്രശ്നങ്ങളൊന്നും വന്നത് നീ അറിഞ്ഞില്ലേ? ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ആടി ഉലയുന്നത് നീ കാണുന്നില്ലേ? വലിയ കടബാധ്യതയും ജപ്തിയുടെ വക്കിൽ ഞങ്ങൾ വളരെ മരണത്തെപ്പോലെ മുഖാമുഖം കണ്ട് നിൽക്കുന്നത് നീ അറിഞ്ഞില്ലേ? അടുത്തൊരു കാര്യം ശ്രദ്ധിക്കണേ. അവർ യേശുവിനെ വിശ്വസിച്ച് ആശ്രയിച്ച് ഉറക്ക വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം വരെ ആ വള്ളത്തിനകത്തൊന്നും നടന്നില്ല. അവരുടെ വള്ളം ആടി ഉലഞ്ഞപ്പോൾ ദൈവം യേശു ഇടപെട്ടില്ല. അവർ യേശുവിനെ വിശ്വസിച്ച് ഞങ്ങൾ നശിക്കാൻ പോകുന്നത് നീ ഗൗനിക്കുന്നില്ലേ എന്നും പറഞ്ഞ് യേശുവിനെ ഉറക്ക വിളിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോഴാണ് ആ വള്ളത്തിനകത്ത് ദൈവപ്രവൃത്തി നടക്കാൻ തുടങ്ങിയത്. ആ നിമിഷം വരെ ഒന്നും നടന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മേൽ വീശി അടിക്കുന്ന കൊടുങ്കാറ്റ്, തിരമാല, ആടിയുലയുന്ന അവസ്ഥ, ഇതൊന്നും കണ്ട് മനസ്സ് മടുത്തു പോവല്ല്. ഇതൊന്നും കണ്ട് നിരാശപ്പെടരുത്. ഇതൊന്നും കണ്ട് നെഗറ്റീവായി ചിന്തിച്ച് വിശ്വാസം കളയരുത്. നീ പ്രാർത്ഥിക്കുന്നത് വരെ ദൈവം നിനക്ക് വേണ്ടി ഇടപെടുകയില്ല. നീ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നാണോ തുടങ്ങുന്നത്, ആ നിമിഷം മുതൽ നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. നീ ദൈവത്തിൽ ആശ്രയിച്ച് എന്നാണോ വിളിക്കാൻ തുടങ്ങുന്നത്, ആരാധിക്കാൻ തുടങ്ങുന്നത്, കണ്ണുനീരോടെ വിളിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ മുതൽ നിനക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കാൻ തുടങ്ങും, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ തിങ്കളാഴ്ച ദിവസം വചനം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളും ശിഷ്യന്മാരോട് ആ സാഹചര്യത്തെ കണ്ട് ചോദിച്ചു പോവുകയാണ് യേശുവിനോട്, കർത്താവേ, ഇത്രയും വലിയ തിരമാലകൾ ആഞ്ഞടിച്ചത് നീ അറിഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് കിടന്നുറങ്ങിയതോ? തലയിണ വെച്ച് ഉറങ്ങുമായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഉറങ്ങിയതോ? ഈ കൊടുങ്കാറ്റൊക്കെ ആഞ്ഞടിച്ചപ്പോൾ ഞങ്ങൾ അലറി വിളിച്ചപ്പോൾ നീ ഇതറിഞ്ഞില്ലായിരുന്നോ? ദൈവം എല്ലാം അറിയുന്നുണ്ട്. ദൈവം എന്നെ അറിയുന്നുണ്ട്, എൻ്റെ അവസ്ഥ അറിയുന്നുണ്ട്, ഈ ആടി ഉലയുന്ന അവസ്ഥ ദൈവം അറിയുന്നുണ്ട്, ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടത് ദൈവം അറിയുന്നുണ്ട്, ഈ വള്ളം ആടി ഉലഞ്ഞതുപോലെ എൻ്റെ ജീവിതം ആടി ഉലയുന്നത് എൻ്റെ ദൈവം അറിഞ്ഞിട്ടുണ്ട്. അവർ യേശുവിൽ വിശ്വസിച്ച് ആശ്രയിച്ച് വിളിക്കുന്നതുവരെ ആ വള്ളത്തിനകത്ത് ഒന്നും നടന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുമ്പോഴേ സകലതും എതിരായിപ്പോയൊരു സമയം അവിടെ കാണാം. മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാതെ സകലതും എതിരായി, കാറ്റെതിരായി, തിരമാല എതിരായി, കാലാവസ്ഥ എതിരായി, എല്ലാം എതിരായി. നിങ്ങൾക്കെല്ലാം എതിരായിട്ടാണോ നിൽക്കുന്നത്? ഒരു നിമിഷമായിരിക്കുന്ന സ്ഥലത്തിരുന്ന് യേശുവേ ഒന്ന് വിളിക്ക്, യേശുവേ എന്ന് വിളിക്ക്. ആ പ്രാർത്ഥനയെ നോക്കി യേശുവേ എന്ന് വിളിക്ക്, ഈ അവസ്ഥയെ നോക്കി യേശുവേ എന്ന് വിളിക്ക്. നീ പ്രാർത്ഥിക്കുമ്പോൾ മുതൽ ദൈവപ്രവൃത്തി നീ ആയിരിക്കുന്ന വീടിനകത്ത്, ജീവിതത്തിനകത്ത് സംഭവിക്കാൻ തുടങ്ങുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതുവരെ ഒന്നും നടന്നില്ല. യേശു അവിടെ കിടന്ന് അമരത്ത് തലയണ വെച്ച് ഉറങ്ങുമായിരുന്നു. അവർ യേശുവിനെ വിളിച്ചപ്പോൾ യേശു എഴുന്നേറ്റ് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. നിനക്ക് വേണ്ടതെല്ലാം, നിന്റെ പ്രശ്നത്തിന് പരിഹാരമായി വേണ്ടതെല്ലാം, രോഗത്തിന് സൗഖ്യമായി വേണ്ടതെല്ലാം, നിനക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടതെല്ലാം, നിന്റെ കുടുംബജീവിതത്തിന് ആവശ്യമായതെല്ലാം സകലതും നൽകി സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. ഹല്ലേലൂയ. നമുക്ക് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം, പ്രത്യേകം പ്രാർത്ഥിക്കാം, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ വചനത്തിനകത്ത് നിന്നുകൊണ്ട് എല്ലാ കുടുംബത്തിനു വേണ്ടി ഇതുപോലൊന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതുപോലെ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാണ്. ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഈ കുടുംബത്തിന് വേണ്ടി, ഈ പ്രാർത്ഥനാ ആവശ്യത്തിന് വേണ്ടി, ഈ തലമുറകൾക്ക് വേണ്ടി അങ്ങ് എഴുന്നേൽക്കണമേ. ഞങ്ങൾ മനസ്സ് മടുത്തു നിൽക്കുകയാണ്, ഞങ്ങൾ തകർന്നുവെന്ന് ചിന്തിച്ചു നിൽക്കും, എല്ലാം അവസാനിച്ചു എന്നൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിൽ തോന്നണത്. കർത്താവ്, ഞങ്ങളാകെ മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ മനസ്സ് മടുത്തു. ഞങ്ങളുടെ മനസ്സ് നെഗറ്റീവ് കൊണ്ട് നിറഞ്ഞു, നിരാശ കൊണ്ട് നിറഞ്ഞു, മനസ്സിടിഞ്ഞിരിക്കുവാണ്, വേദനകൾ എണ്ണിക്കൊണ്ടിരിക്കുവാണ്, ഞങ്ങൾക്ക് സകലതും എതിരായിക്കൊണ്ടിരിക്കുവാണ്. മറിയാൻ സാധ്യതയുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങളെ പിടിച്ചു നിർത്തണം, ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി എഴുന്നേൽക്കണമേ, ഞങ്ങളുടെ ഈ തകർന്നിരിക്കുന്ന അവസ്ഥയ്ക്ക് മുമ്പിൽ അങ്ങ് എഴുന്നേൽക്കണമേ. ഞങ്ങളത് വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെയും അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷകളുണ്ട്. വ്യാഴാഴ്ച രാവിലെ തൊട്ട് കൗൺസിലിംഗ് ആരംഭിക്കും. വൈകുന്നേരം തൊട്ട് 2 മണി തൊട്ട് കുരിശിൻ്റെ വഴി, അതിനുശേഷം 4 മണിക്ക് കാപ്പിയോടുകൂടെ ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. 5 മണിക്ക് വിശുദ്ധ കുർബാന, വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേനെ ചൊല്ലി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷ അനേകർ അനുഗ്രഹിക്കപ്പെടുന്നു, അനേകർ ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നു. വെള്ളിയാഴ്ച ഏകദിന ശുശ്രൂഷകളിൽ അനേക ആയിരങ്ങൾ പങ്കെടുക്കുന്നു. എല്ലാം അനുഗ്രഹമാകുന്നു. നിങ്ങൾക്കും ദൈവത്തിൻ്റെ ഒരു സമയമാകുമ്പോൾ ഒരുപക്ഷെ ഇവിടെ വരാൻ കഴിയും. ദൈവത്തിൻ്റെ അനുഗ്രഹം വിളിച്ച് ബുക്ക് ചെയ്യുക. സാധ്യമായവരൊക്കെ വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, തലമുറകളിലെല്ലാം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. അസൂയയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിയിൽ നിന്നും മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രപ്രയോഗം സകലതും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയെല്ലാം ദൈവിക സംരക്ഷണത്തിന് വേലിക്കെട്ടിനകത്ത് ഞങ്ങളെ സൂക്ഷിക്കണമേ. ദൈവിക സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ടിനകത്ത് ഞങ്ങളെ സൂക്ഷിക്കണമേ. അങ്ങയുടെ ആയുധങ്ങളേന്തിയ ദൂതന്മാരെ ഞങ്ങൾക്ക് സംരക്ഷണത്തിനായി തരണമേ. അങ്ങയുടെ ആയുധങ്ങളേന്തിയ ദൂതന്മാരുടെ സംരക്ഷണത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് അങ്ങ് പ്രവർത്തിക്കണം. ആ വള്ളത്തിനകത്ത് പ്രവർത്തിച്ചതുപോലെ എൻ്റെ ജീവിതത്തിനകത്ത്, എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ പ്രാർത്ഥനാ ആവശ്യത്തിനകത്ത് പ്രവർത്തിക്കണം. എൻ്റെ തലമുറയ്ക്കകത്ത് പ്രവർത്തിക്കണമേ. എൻ്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണമേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ 5:30 ഒരുമിച്ച് കാണാം. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. മുടങ്ങാതെ ഈ വചനം കേൾക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.